നമസ്കാരം.
നമസ്കാരം.
അതായത് ഇന്നലെ നമ്മളെല്ലാവരും കണ്ടതാണ് ശ്രീലേഖ I P S ഭയങ്കര വിഷണ്ണയായി, ഭയങ്കര ദുഃഖത്തോടു കൂടിയിട്ട് മോദിയുടെ സ്റ്റേജിൽ നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, നടക്കാനും വയ്യ, വല്ലാത്ത അവസ്ഥയിലായിരുന്നു. ഇതേപോലെയാണ് നമുക്കറിയാം സെൻകുമാർ. സെൻകുമാർ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ഒരു ഓഫീസറാണ്.
അപ്രൈറ്റ് ഓഫീസർ.
അതുപോലെ ജേക്കബ് തോമസ് അഴിമതിക്കെതിരെ കുരിശുദ്ധം നടത്തിയിട്ട് ഉള്ള ഈ മൂന്ന് പേരും രണ്ട് പേരും പിണറായി വിജയനായിട്ട് ഏറ്റുമുട്ടിയിട്ടുള്ള വന്ന ആൾക്കാരാണ്. അവർ രണ്ടുപേരും വി എസ് അച്യുതാനന്ദനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്.
പിണറായി വിജയനായിട്ട് ഏറ്റുമുട്ടിയിട്ടൊന്നുമല്ല, കീഴടങ്ങാതെ വന്നവരാ. ഏറ്റുമുട്ടി കീഴടങ്ങാതെ വന്നവർ.
ചെന്നെങ്കിൽ സത്യസന്ധമായിട്ട് ഇതാക്കിയുള്ള എന്താണ് ബി ജെ പിയിൽ നടക്കുന്നത്? ഇവർ മൂന്ന് പേരും ബി ജെ പി വിടുന്നു കോൺഗ്രസിലേക്ക് എന്ന് പറയുന്ന വാർത്ത വരുന്ന എന്തെങ്കിലും സ്ഥിരീകരണമോ? എന്തുകൊണ്ടായിരിക്കാം?
ഇവർക്ക് ഒരു പബ്ലിക് ഇമേജായി. ഇവർ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കുപ്പായത്തേക്കാൾ കൂടുതലായിട്ട് പബ്ലിക് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ ഇമേജ്, സോഷ്യൽ വർക്കറുടെ പൊളിറ്റീഷ്യൻ്റെ ഇമേജ് ഇവർക്ക് മൂന്ന് പേർക്കുമായി കഴിഞ്ഞു. ആ കുപ്പായി ഇനി അത്ര എളുപ്പത്തിൽ ഊരി വയ്ക്കുക സാധ്യമല്ല. ഇവർക്ക് ഏതെങ്കിലും ഒരു വിഭാഗത്തോട് ചേർന്ന് നിന്നേ മതിയാവും. ഇപ്പം ശ്രീലേഖയുടെ കാര്യത്തിൽ ലാസ്റ്റ് സംഭവിച്ചത് നമുക്ക് പുറകോട്ട് പോകാം. ശ്രീലേഖ യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്തിൻ്റെ മേയർ സ്ഥാനം, ഇന്ന് വി വി രാജേഷ് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേയർ സ്ഥാനത്ത് ആ കസേരയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണക്കാരി ശ്രീലേഖയാണ്. ശ്രീലേഖ
അല്ല, ശ്രീലേഖ തന്നെ ശ്രീലേഖ എത്തിച്ചല്ലോ, അതെന്താ പറയുക?
അല്ല, വി വി രാജേഷൻ അവിടെ മേയർ കസേരയിൽ ഇരിക്കുന്നതിൻ്റെ കാരണക്കാരി ഓക്കെ ശ്രീലേഖയാണ്.
ആ ഓക്കെ ഓക്കെ മനസ്സിലായി. അവരെ വെച്ചിട്ടാണ് അവിടെ ഇലക്ഷന് മത്സരിച്ചത് ബി ജെ പി.
ആ കാരണം തിരുവനന്തപുരത്തിൻ്റെ സോഷ്യോ പൊളിറ്റിക്കൽ ആ ഔട്ട്ലുക്കിന് പറ്റുന്ന ഒരു മേയറായിട്ടാണ് ആരെ അവതരിപ്പിക്കുന്നത്.
ഒരു അക്കാഡമിക് നിലവാരമുള്ള, എല്ലാവരും ബഹുമാനിക്കുന്ന, മുഖച്ഛായയുള്ള, ആ പ്രതിച്ഛായയുള്ള ഒരു പോലീസ് ഓഫീസർ.
ആ ഇപ്പോൾ ഇത് ഓഫീസർ. മറ്റിപ്പോൾ വി വി രാജേഷിനൊക്കെ വരുമ്പോൾ അവിടെ കോൺഗ്രസിൻ്റെ പ്രഗത്ഭന്മാർ നേതാക്കന്മാർ കൊല്ലത്ത് തിരു
കഴിഞ്ഞ ഒരു വർഷമായിട്ട് രാഹുൽ ഈ വി വി രാജേഷിനെ മാറ്റി നിർത്തിയതായിരുന്നു. ആര്?
പാർട്ടിയിൽ നിന്ന് വേറെ ആരോപണങ്ങൾ ആരോപണങ്ങളുടെ പേരിൽ സൈഡിലേക്ക് ചേരുന്നു.
സൈഡ് ലൈൻഡായിരുന്നു. ആ അച്ഛനെങ്കിൽ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ള ആരോപണം പവർ ബ്രോക്കർ എന്നാണ് പറഞ്ഞത്. പിണറായി വിജയനുമായിട്ട് അടുത്ത ബന്ധമുണ്ടാക്കി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തീർക്കാൻ സുരേന്ദ്രനും അതേപോലെ വി മുരളീധരനും പാലമായി പ്രവർത്തിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തെ കുറിച്ച് ആരോപണം.
മറ്റേ ആരോപണം
അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ പുതിയ പ്രസിഡന്റ് അത് മാറ്റി നിർത്തിയത്.
രാജീവ് രാജീവ് ചന്ദ്രശേഖർ അല്ലേ, അവിടെ ഈ അതേ കാരണം തന്നെ ശ്രീലേഖയ്ക്ക് ഒരു ഗുഡ് വില്ലുണ്ട്. ഗുഡ് will എന്ന് പറഞ്ഞാൽ ബി ഒരു ഓഫീസർ എന്നുള്ള ഗുഡ് will. അതിൻ്റെ അവിടെ ഇരുന്ന് ഒത്തിരി വൃത്തികേടുകൾ ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് എതിർപ്പുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ശ്രീലേഖ എടുത്ത നിലപാടുകൾ ഇപ്പുറം ബി ബി ജെ പി രഹസ്യമായിട്ട് വരികയല്ലേ, ഇത് പരസ്യമായിട്ട് ഞാൻ ബി ജെ പിയിലേക്ക് ചേരുകയാണെന്ന് പറഞ്ഞാൽ ചേർന്നയാളാണ്.
പബ്ലിക് ഇമേജ് ഉണ്ടായിരുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ പറയുന്ന അവർക്കൊരു വെറുതെ പോയി ബി ജെ പി ചേരു
മാത്രമല്ല, അവർ കൊടി പിടിച്ച് ഒറ്റയ്ക്ക് ആ കൊടി ആവേശത്തോടെ നടക്കുന്ന ഏതാൾക്കാരെയും ആ ഒരു പഴയ ഡി ജി പി അല്ലേ,
അത് ബി ബി ജെ പിയുടെ പൊളിറ്റിക്സിനെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അവർ അതിനകത്ത് ചേരുന്നത്. പക്ഷെ അവരോട് അവരോട് കിട്ടിയ പരിഗണന അല്ലെ അവഗണന നമുക്ക് നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ബി ജെ പിക്കാരല്ലാത്തവരെ പോലും ഒരു പ്രതിഷേധം ഉണ്ടാക്കുന്നവരാണ്.
അതായത് അവർ മേയറാണെന്ന് പറഞ്ഞ് ഡിക്ലെയർ ചെയ്യാൻ പോകുന്ന സമയത്താണ് ഡൽഹിയിൽ നിന്ന് പിണറായി വിജയൻ വി മുരളീധരൻ്റെയും സുരേന്ദ്രൻ്റെയൊക്കെ സ്വാധീന പ്രകാരം വി പിണറായി വിജയൻ നേരിട്ട് അമിത്ഷായെ ബന്ധപ്പെട്ട് അട്ടിമറിച്ചത് എന്നുള്ളതാണ് അവസാനം വന്നത്.
അവസാനം വന്ന വാർത്ത.
അതാരാണ് ഇതിൻ്റെ പിന്നിൽ? പിണറായിക്ക് ശ്രീലേഖയുടെ ഇത്ര വിരോധം തോന്നേണ്ട ആവശ്യം എന്താ?
ഇതിനകത്ത് ഒരു ടഗ് ഓഫ് വാർ ഉണ്ടല്ലോ.
അതെന്താണ്?
ടഗ് ഓഫ് വാർ എന്ന് പറഞ്ഞാൽ സന്ധ്യയും ശ്രീലേഖയും. ശ്രീലേഖ ആദ്യത്തെ I P S officer. കുറേ കൂടെ സന്ധ്യയേക്കാൾ കോൺട്രവേഴ്സ്യലല്ല ശ്രീലേഖ. സന്ധ്യ എല്ലാ അലുകുലത്ത് കേസിലും ദിലീപിൻ്റെ കേസിൽ ഉൾപ്പെടെ എല്ലാ കേസിലും എല്ലാ കേസും പിണറായി വിജയൻ്റെ ഇടതുപക്ഷ ശശിയുടെയും പി ശശിയുടെയും എടുത്തു പറയുന്നു, പി ശശിയുടെയും പിണറായി വിജയൻ്റെ താല്പര്യത്തിന് പ്രവർത്തിക്കുന്ന ആളാണ് സന്ധ്യ.
എന്നെ ചതിച്ചുള്ള ഒരാളും കൂടിയാണ് സന്ധ്യ. മുമ്പ് സന്ധ്യ ഭക്ഷണം കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചു കൊടുത്ത പി ശശി പോകുമ്പോൾ ട്രെയിനിൽ എത്തിച്ചു കൊടുക്കുന്നു എന്നൊക്കെ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ള ചരിത്രമുണ്ട്. വേറെയും ചിലതുണ്ട്. അപ്പോൾ പറയാവുന്ന മാത്രം പറയാം. ഇവിടെ
ആ ചരിത്രം നമ്മൾ അത്തരം ചരിത്രം നമ്മളെ ബാധിക്കുന്ന കാര്യം നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല.
പറയണ്ട, അറിയാമല്ല.
പക്ഷെ മറിച്ച് പി സന്ധ്യയാണ് ആര് സപ്പോർട്ട് ചെയ്യുന്നത്?
പിണറായി സപ്പോർട്ട്
പിണറായി. കാരണം പി സന്ധ്യയെ പിണക്കാൻ പറ്റിയല്ല, അല്ലെ പിണറായി വിജയനോ പിണറായി വിജയൻ്റെ സി എം ഒ ഓഫീസിനോ സന്ധ്യയെ പിണക്കാൻ പറ്റിയല്ല.
പ്രത്യേക പി ശശിക്കും പടക്കാൻ പറ്റില്ല.
അതാണ് സി എം ഒ സി എമ്മിൻ്റെ ഓഫീസിലും പിണക്കാൻ പറ്റില്ല, സി എം ഒക്ക് പിണക്കാൻ പറ്റില്ല. പക്ഷെ അവിടെ ഒരു മേയറായിട്ട് ശ്രീലേഖ വരിക എന്നുള്ളത് ഇവരുടെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
അത് അതിന് ഇവിടെയാണ് പെണ്ണുങ്ങളുടെ മനഃശാസ്ത്രം. പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ തമ്മിൽ ചേരില്ല.
ആ
ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പം പരാതി കൊടുത്ത പെണ്ണ് പെൺകുട്ടി വേറെ പെൺകുട്ടികൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയിട്ട് അതിൻ്റെ പ്രതികാരം ചെയ്ത ബലാത്സംഗയ്ക്ക് മാറ്റി.
അടുത്ത പരാ ആ ആ ആ
ഇതേപോലെ സന്ധ്യ പെണ്ണെന്നെയാണല്ലോ. സന്ധ്യ പി ശശി വഴിയായിരിക്കും ഓപ്പറേറ്റ്, അല്ലെങ്കിൽ പി പിണറായി വിജയൻ വഴിയായിരിക്കും ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ അട്ടിമറിച്ചതിന് പിന്നിൽ ഇങ്ങനെ ഒരു മനഃശാസ്ത്രം ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്.
അല്ല, അട്ടിമറിക്കാൻ വേറെ ക്യാരക്ടേഴ്സ് ഉണ്ട്. ഈ സെൻകുമാറിനെ മാറ്റി ബെഹ്റ എങ്ങനെയാണ് വന്നത്? എങ്ങനെ ഇതുപോലത്തെ ഒരു അട്ടിമറി കൂടെയല്ലേ വന്നത്?
സെൻകുമാറിനെ പോലെ ഒരു പോലീസ് ഓഫീസറെ ഡി ജി പി സ്ഥാനത്ത് എത്തിക്കാതെ
മോഡി മോഡിയെ മോഡിയെ ഇവിടുത്തെ ബി ജെ പിയുടെ നേതാക്കന്മാരെക്കാൾ അല്ലെങ്കിൽ ബി ജെ പി നേതാക്കന്മാരുടെ ബെഹ്റയായിരുന്നു ഇഷ്ടമായിരുന്നു എന്ന് വിചാരിക്കേണ്ടി വരും. ഇവിടുത്തെ ബി ജെ പി നേതാക്കന്മാരെ കടത്തി വെട്ടിക്കൊണ്ട് മോഡിയെ സ്വാധീനിച്ചാണ് ബെഹ്റ ഇവിടെ വെക്കുന്നത്, സെൻകുമാറിനെ ആക്കാതിരിക്കുന്നത്.
നമ്മൾ സെൻകുമാറിനെ പറ്റി അന്യ നോക്കുമ്പോൾ ഈ അടുത്ത കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിലെ അദ്ദേഹം പുറത്തുവിട്ട നിയമപരമായ പ്രശ്നങ്ങളുണ്ടല്ലോ, എത്രമാത്രം ലീഗലിയുള്ള കാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞ. അദ്ദേഹം കോഴിയാണ്, പക്ഷെ അദ്ദേഹത്തിന് നിയമപരമായ പരിരക്ഷയുണ്ട് ഏത് കോഴിക്കാണെങ്കിലും. അതിൽ അറസ്റ്റ് ചെയ്ത രീതി, പരാതിക്കാരിയുടെ ഒപ്പ് മൂന്ന് ദിവസത്തിനുള്ളിൽ വാങ്ങണം, അവരുടെ മൊഴി വീഡിയോയിൽ എടുക്കണം, മെഡിക്കൽ ടെസ്റ്റ് നടത്തണം, ഇതൊന്നും നടത്താതെയാണ് സംഭവം നടത്തിയതെന്ന് പറയുന്ന ഇല്ലീഗൽ കാര്യത്തെ അദ്ദേഹം തുറന്നു കാണിക്കേണ്ടത്. അത് രാഹുൽ മാങ്കൂട്ടത്തിന് ഭയങ്കര നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, പബ്ലിക്കിൻ്റെ ഇടയ്ക്കും പബ്ലിക്കിൻ്റെ ഇടയ്ക്കും
പാർട്ടി പബ്ലിക്കിനെ ഭയങ്കര ഇമേജാണ് ആർക്ക്? സെൻകുമാർ. പണ്ടേ സെൻകുമാർ എനിക്ക് എൻ്റെ ഒരു കേസിൽ കോഴിക്കോട് മുമ്പ് എൻ്റെ ഓഫീസ് കത്തിച്ച കേസിൽ അന്ന് ആ സമയത്ത് എന്നെ ശരിയാക്കണം എന്ന് പറഞ്ഞപ്പം സെൻകുമാർ കൃത്യമായി പറഞ്ഞു, അന്നത്തെ ഗവൺമെൻറ്റിനോട് പറഞ്ഞു, നന്ദകുമാർ വളരെ കറക്റ്റാണ്, നന്ദകുമാർ സത്യത്തിന് വേണ്ടി പോരാടുന്ന ഒരാളാണ്, ശരിയല്ലാതെ പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് പറയുകയുണ്ടായി.
ഉണ്ടാക്ക ഉണ്ടാക്കിയെടുത്ത്
പിണറായി വന്ന ശേഷം പറഞ്ഞു എന്നാണ് പറയുന്നത്.
സെൻകുമാറിനെ ഒരിക്കലും ഡി ജി പി ആക്കരുതെന്നുള്ള പിണറായി വിജയൻ്റെ ആഗ്രഹം അത് വളഞ്ഞ വഴിയൊക്കെ സാധിക്കുന്നതാണ്.
നേരെ പോയി മോഡി പോയി പിണറായി വിജയനും.
ഇതേപോലെ ജേക്കബ് തോമസ് പറഞ്ഞാൽ അഴിമതിക്കെതിരെ പോരാട്ടം നടത്തിയ ഒരാളാണ്.
അല്ല, അതിനകത്ത് ഇടതുപക്ഷം ഓർക്കേണ്ട ഒരു കാര്യം, എൽ ഡി എഫിൻ്റെ graph, political graph, public acceptance graph ഏറ്റവും ഉയർന്നു നിന്നത് മൂന്നാറിലെ കുടിയേറ്റം ഒഴിപ്പിക്കുന്ന സമയത്താണ്, വി എസ് അച്യുതാനന്ദ ഒഴിപ്പിക്കുന്ന സമയത്താണ്.
വി എസ് അച്യുതാനന്ദൻ്റെ
അതിന് ശേഷം ഇത് ഇങ്ങോട്ട് താഴോട്ട് താഴോട്ട് പോന്നിട്ടേ ഉള്ളൂ. എം എം മണിയും പിണറായി വിജയനും അക്കാര്യത്തിൽ സി പി ഐക്കാരുടെ കൂടെ വന്നു. എല്ലാവരും കൂടെ കൂട്ടുചേർന്ന് അങ്ങേരെ അച്യുതാനന്ദനെ പാരവെച്ചു, ഈ മൂന്ന് ഉദ്യോഗസ്ഥന്മാരെ പാരവെച്ചു, അതാ ഒഴിപ്പിക്കാൻ പോയവരെ ഇങ്ങോട്ട് കയറി പോകരുത്. അപ്പോൾ ആ രീതിയിൽ എൽ ഡി എഫിൻ്റെ ഗ്രാഫ് തകർക്കുകയും വെറും കച്ചവടക്കാരുടെ ഗ്രാഫാക്കി ഇതിനെ മാറ്റുകയും ചെയ്യുന്ന സംഭവമാണത്.
അതിൽ സെൻകുമാറും അതേപോലെ ജേക്കബ് തോമസൊക്കെ എല്ലാ കാലത്തും വലിയ പേരുള്ള ആൾക്കാരായിരുന്നു. പിണർ വി എസിൻ്റെ കൂടെ നിന്ന ആൾക്കാരാണ്, വി എസിന് വേണ്ടി പ്രവർത്തിച്ച ആൾക്കാരാണ്, ഒരു മനസ്സുകൊണ്ട് പ്രവർത്തിച്ച ആൾക്കാരാണ്.
അവർ
അപ്പൊ ഈ പറയുന്ന ഈ സംഭവം ഇപ്പോഴും ബി ജെ പികളിൽ ഇവർ വന്നിട്ട് സൈഡ് ലൈൻ ചെയ്തു. കാരണം ഇവരെയൊക്കെ ഉന്നത സ്ഥാനത്തിരുത്തി ബി ജെ പിയിൽ ഉന്നത സ്ഥാനം കൊടുത്ത് ബി ജെ പിയെ കേരളത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിക്കാൻ കഴിവുള്ള ആൾക്കാരായിരുന്നു ഈ മൂന്ന് പേര്. എന്തൊക്കെ പറഞ്ഞാലും ഈ മൂന്ന് പേരെയും സൈഡ് ലൈൻ ഒരേപോലെ ഇവരെ,
അത് അതിൽ ഈ ഇടത്തരം നേതാക്കന്മാർ, ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ, ശരത്ചന്ദ്ര പ്രസാദ്, അല്ലെങ്കിൽ ഇവിടെ ഇവർ വളർത്തിയെടുക്കുന്നൊരു ഇമേജ്, ഒരു സീറ്റ് അത് ബി ജെ പിയിലുണ്ട്, എല്ലാ പാർട്ടിയിലുണ്ട്, പക്ഷേ സി പി എമ്മിലൊക്കെ ഉണ്ട്. ഒരു സീറ്റ് കൊടുക്കുന്നതിനായി ഇവർ ആദ്യം ചോദിക്കും. ഇപ്പോൾ ശശി തരൂർ വന്ന് സീറ്റ് കൊടുക്കുക, അപ്പോൾ ഇത്രയും നാളും പാർട്ടിക്ക് വേണ്ടി വെള്ളം വെള്ളം കോരുകയും വിറക് വെട്ടുകയും ചെയ്ത് ഞങ്ങൾക്ക് പ്രവർത്തകർക്ക് എവിടെയാണ് സ്ഥാനം? പുതുതായിട്ട് എവിടെന്നെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞാൽ, ഒരു സിനിമാ നടൻ വന്നാൽ, ഒരു എഴുത്തുകാരൻ വന്നാൽ, ഒരു സ്പോർട്സ് താരം വന്നാൽ ഇവർക്ക് സ്ഥാനങ്ങൾ കൊടുക്കുകയാണ്. അപ്പോൾ മറിച്ച് ഇവർ മറന്നു പോകുന്നൊരു കാര്യം, ഇങ്ങനെയുള്ള ചിലരാണ് ഈ ചിതറിക്കിടക്കുന്ന മറ്റു വോട്ടുകൾ, ഈ വെള്ളം കോരുകയും വിറക് കൂട്ടുകയും ചെയ്യുന്ന അവൻ ആയുഷ്കാലം ഇവരാരും ഇല്ലെങ്കിൽ, ഇവരുടെ ലീഡർഷിപ്പ് ഇല്ലെങ്കിൽ, ഇപ്പോൾ ശശി തരൂർ വരുന്നില്ലെങ്കിൽ തിരുവനന്തപുരത്ത് എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം, എന്ത് അസംബ്ലിയിൽ എന്തുണ്ടായെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ള കാഴ്ചപ്പാട് വെള്ള ഇവരുടെയും കൂടെ സഹായത്തോടെയാണ് വെള്ളം കോരുകാരനും വിറക് കൂട്ടുകാരനും പാർട്ടിയിൽ പ്രാതിനിധ്യം ഉണ്ടാകുന്നതും പാർട്ടിക്ക് അധികാരത്തിൽ വരാൻ പറ്റുന്നതും. ഒരു ചില മുഖങ്ങൾ ജനങ്ങളെ കാണിച്ചേ പറ്റൂ. അങ്ങനെ ഒരു മുഖമായിരുന്നു ശ്രീലേഖ. വി വി രാജേഷിനെ കാണിച്ച വി വി രാജേഷാണ് ചെയർമാനാകാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അവിടെ കിട്ടും സീറ്റ് കിട്ടിയില്ല, വോട്ട് കിട്ടിയില്ല, വേറെ കാര്യമില്ല. പക്ഷേ ശ്രീലേഖയാകും എന്നൊരു ധാരണ വരുത്തി. ഇവിടെ ഇടതുപക്ഷം തന്നെ കാണിച്ചില്ലേ, ഗൗരിയമ്മ മുഖ്യമന്ത്രിയാകും എന്നുള്ള രീതിയിലുള്ള പ്രചരണം നടത്തി കളിപ്പീര് കാണിച്ചില്ലേ. അതുപോലെ അതിന് അതിന് അതുപോലെ അതിന് സമാനമായ കാര്യമാണ് ഇവിടെ ശ്രീലേഖയുടെ
ഓ അത് ഭയങ്കര ചതിയായിരുന്നു. അല്ല, ശ്രീലേഖനെ കൊണ്ട് ഇരുത്തിയ ഒരു കൗൺസിലറെ മൂലക്കിരുത്തി എന്നുള്ളതാണ്. ശ്രീലേഖയെ പോലെ ഡി ജി പി ആയി പ്രവർത്തിച്ചിട്ടുള്ള ബി ജെ പി ആള് ബി ജെ പിയിൽ വന്നിട്ട് മേയറാക്കാന്ന് പറഞ്ഞിട്ട് മൂലക്കിരുത്തി മാത്രമല്ല, ഇപ്പോൾ ദാ പ്രധാനമന്ത്രി വന്നപ്പോൾ ആശാനാഥിൻ്റെ കാലുതൊട്ട് നമസ്കരിച്ച്, അയങ്കാട് ആദ്യം കാലുതൊട്ട് നമസ്കരിക്കേണ്ട ആരതാ? ബി ജെ പിയുടെ ഒരു മുഖം കൊടുത്ത് തിരുവനന്തപുരത്ത് അധികാരത്തിലെത്തിച്ച ശ്രീലേഖയ്ക്കല്ലേ?
തട്ടു വന്നിക്കണം, വന്നിക്കേണ്ട ആവശ്യമില്ല, വന്നിച്ചെങ്കിൽ
അല്ല, ഇന്നലെ ആശാനാഥിന്റെ കാലുതൊട്ട് നമസ്കരിച്ച് ആളാണ് ആര്? മോദി. അപ്പുറത്ത് ശരിക്ക് ഇവിടെ മോദിയുടെ ആളായിട്ടാണ് ആര് വന്നത്? നമ്മുടെ ശ്രീലേഖ.
ശ്രീലേഖ വന്ന്
ശ്രീലേഖയ്ക്ക് മേയറാക്കാന്ന് പറഞ്ഞിട്ട് ജനങ്ങൾ അംഗീകരിച്ചതാ വരാൻ പോണു, തിരുവനന്തപുരത്ത് ഒരു അക്കാഡമിക് നിലവാരമുള്ള ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരാൾ എന്നുള്ള പല ബാ ഡ്രോബാക്കുകൾ ഉണ്ടെന്ന് ഞാൻ ഇപ്പം പറയുന്നില്ല. പക്ഷെ ജനങ്ങളെ മുന്നിലുള്ള ശ്രീലേഖ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നേതാവാണ്, ഇഷ്ടപ്പെട്ട ഒരു പോലീസ് ഓഫീസറാണ്.
അല്ല അബ്ദുൾ
മാത്രമല്ല അവർ മേയറാവുന്നു എന്ന് പറഞ്ഞാൽ വലിയ ആ താല്പര്യത്തോട് കൂടിയിട്ട് ഈ പഴയ ആര്യ എന്താണ് ആര്യ രാജേന്ദ്രൻ്റെയൊക്കെ വളിച്ചം തീരുമാനങ്ങളും ആ കോ തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ കൊളമാക്കി നശിപ്പിച്ചതുമായി അതൊക്കെ മാറ്റി ഒരു ദിവ്യമായ പരിവേഷം കൊടുത്ത് കുലീനത്തുള്ള പെരുമാറ്റം ഒക്കെ കൊണ്ടുവന്ന് മുഖച്ഛായ തന്നെ മാറുന്ന ഒരു സന്ദർഭമായിരുന്നു വന്നിരുന്നത്.
ആ ഹൈ ഹൈ ഹൈപ്പുണ്ടാക്കി ഒരു തലസ്ഥാന നഗരിക്ക് പറ്റുന്ന മേയറായിരുന്ന
പക്ഷെ രാജീവ് ചന്ദ്രശേഖർ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ.
അയായി ചന്ദ്രശേഖർ അവസാനം പറയുന്നു ഇവിടുന്ന്
പക്ഷെ രാജീവ് ചന്ദ്രശേഖരനെ വെട്ടിയിട്ടാണ് ഇവരെല്ലാവരും കൂടെ ഇവിടുത്തെ വി മുരളീധരനും കെ സുരേന്ദ്രനും കൃഷ്ണദാസും സകല ആൾക്കാർ എം ടി രമേശും എല്ലാവരും കൂടിയിട്ട് ആരെ കൂടെ വന്നത്? പിന്നെ വി വി രാജേഷിനെ പിണറായി വഴി വി വി രാജേഷ്.
ആ അതാ ഇവരുടെ സ്വാധീനമല്ല, ഇവരുടെ
അപ്പൊ എനിക്കിപ്പോൾ കിട്ടിയ വിവരം, ഈ ഇത്രയും അപമാനം സഹിച്ച് എനിക്ക് ജീവി ഇവിടെ വേണ്ട, വി ഡി സതീശനുമായി ഇവർ മൂന്ന് പേരും അതിന് അവരെ വേണ്ടപ്പെട്ട ആളുകൾ സംസാരിച്ചു ഒരു കോൺഗ്രസിലേക്ക് വരുന്നു എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ശ്രീലേഖ I P എസും പിന്നെ ജേക്കബ് തോമസും സെൻകുമാറും മൂവർ സംഘം ഈ പോലീസ് ഡി ജി പിമാരായിരുന്ന മൂന്ന് മൂന്ന് പേര് വരാൻ പോകുന്ന ഇലക്ഷനിൽ വിസ്മയം സൃഷ്ടിക്കും ബി ജെ പിയിൽ നിന്നും എന്ന് പറഞ്ഞത് ഈ മൂന്ന് പേരെ ഉദ്ദേശിച്ചിട്ടാണോ?
സെൻകുമാർ സെൻകുമാർ മൂവർ മൂവർ സംഘം. ഇനി പഴയ മൂവർ സെൻകുമാർ കൊടുങ്ങല്ലൂർ നല്ല സ്ഥാനാർത്ഥിയായിരിക്കും വന്നു കഴിഞ്ഞാൽ. കാരണം കൊടുങ്ങല്ലൂർ കൊടുക്കാതെ ബി ജെ പിക്കാർ മറ്റാർക്കോ വേണ്ടി സെൻകുമാറിനെ പിണറായി വിജയൻ്റെ റിക്വസ്റ്റ് പ്രകാരം ലാസ്റ്റ് മിനിറ്റിലാണ് കഴിഞ്ഞ പ്രാവശ്യം അവിടുന്ന് സീറ്റിൽ നിന്ന് മാറ്റുന്നത്.
ബി ജെ പിക്ക് ഭയങ്കര സ്വാധീനമുള്ള സ്ഥലമാണ്, രണ്ടാം സ്ഥാനത്താണ് അവിടെ ബി അവിടെ ബി ജെ പി.
അതുപോലെ അത് അതുപോലെ അതുപോലെ ഇരിങ്ങാലക്കുട മറ്റ് ബിന്ദു ജയിക്കുന്നതും വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു ജയിക്കുന്നതും ബി ജെ പിയുടെ സഹായം കൊണ്ടാണ്. ജേക്കബ് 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 തോമസിനെ തോൽപ്പിക്കണം.
അവിടെ ജേക്കബ് തോമസ് ആയിരുന്നു, ജേക്കബ് തോമസ് ആയിരുന്നു അവിടെ സ്ഥാനാർത്ഥി. അതെ, ഇവര് തമ്മിൽ ധാരണയായിരുന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം.
അത് ജേക്കബ് തോമസിനെ തോ
അഞ്ച് സീറ്റുകളിൽ ബി ജെ പിക്ക് നൂറ്റി മുപ്പത്തഞ്ച് സീറ്റുകളിൽ യു ഡി എഫിനും എൽ ഡി എഫിനും വോട്ട് ചെയ്യാനുള്ള തീരുമാനമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
എൽ ഡി എഫിനും റോസോട്ട്
ആ ഇത്തവണ എന്തായാലും ഉണ്ടാവുന്നുള്ള ഉറപ്പാണ്. ഇത്തവണ ബി ജെ പി പതിനഞ്ച് സീറ്റ് വിജയിപ്പിച്ചു കൊടുത്തില്ലേ പിണറായി വിജയൻ നേരെ ജയിലിലേക്ക് പോകേണ്ടി വരും. പക്ഷെ എന്തായാലും ബി ജെ പി കൂടിയാലും ഇത്തവണ ആര് കൂടിയാലും ശക്തമായ കൊടുങ്കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിണറായിക്കെതിരായാണ് ജനം വോട്ട് ചെയ്യുന്നത്.
ബി ജെ പിയുടെ അണികളും സി പി എമ്മിലെ അണികളും അടക്കം ഇത്തവണ ആ സി പി ഐ എല്ലാ പാർട്ടികളുടെ അണികളും ജാതി മതം നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ പിണറായി സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് തകർക്കാനുള്ള ഒരു ഇതിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
സി സി പി ഐയുടെ കൂട്ടിപ്പറഞ്ഞു.
ആർക്കും തടയാൻ പറ്റില്ല. കണ്ടില്ലേ, പ്രളയം വന്നപ്പോൾ അന്ന് ആർക്കെങ്കിലും തടയാൻ പറ്റുമോ? പിണറായി വിജയൻ സുപ്രീം കോടതി കൊടുത്ത അവിടെ വീട്ടില് ഞങ്ങളിവിടെ തോണിയിലൊക്കെ വന്നിട്ട് തടഞ്ഞു എന്നാണ്. ഏഹ് പ്രളയം വരുമ്പോൾ ആർക്ക് തടയാൻ പറ്റും? മുല്ലപ്പെരിയാർ പൊട്ടിയാൽ തടയാൻ പറ്റുമോ?
അല്ല, പ്രളയം പ്രളയം വരുത്തിയതല്ലേ കെ എം എം മണി തുറന്നു പിടിയിലെ ഈ വെള്ളം മുഴുവൻ ശേ മൊത്തം
അതെ, എല്ലാം കൂടെ വെള്ളം കെട്ടി വെച്ചിട്ട് അവസാനം വിദ്യുത് ശക്തി ഒറ്റയടിക്ക് വിദ്യുത് ശക്തി ഉണ്ടാക്കാൻ നോക്കി ധരിച്ചു വെച്ചത്.
ആ ബുദ്ധി അവിടെ.
അപ്പൊ എന്തായാലും ഈ മൂന്ന് നേതാക്കന്മാർ വി ഡി സതീശനുമായി സംഭാഷണം നടത്തിയിരിക്കുന്നു.
വി ഡി സതീശൻ പറഞ്ഞ വിസ്മയങ്ങൾ മൂന്ന് പേര് ഇവരാണ്. ബി ജെ പിയിൽ നിന്നും വരും, കോൺഗ്രസ് സി പി എമ്മിൽ നിന്നും വരും, സി പി ഐയിൽ നിന്നും വരും, മറ്റു സംഘടനകളിൽ നിന്നും വരും, എല്ലാ സ്ഥലത്തു നിന്നും വരും എന്ന് പറഞ്ഞതിൽ മൂന്ന് പ്രമുഖ നേതാക്കന്മാർ സെൻകുമാറും ജേക്കബ് തോമസും ശ്രീലേഖ I P എസും കോൺഗ്രസിലേക്ക് വരുന്നു എന്നുള്ള വാർത്ത നമുക്ക് അധിക അടുത്ത വിസ്മയമായി കാത്തിരിക്കാം അല്ലേ?
അല്ല, കോൺഗ്രസിൻ്റെ ഒരു നേതൃത്വ പ്രളയം കോൺഗ്രസിലേക്ക് ഉണ്ടാവുമോ?
അല്ല അല്ല ഉണ്ടായിരുമെങ്കിലും വി ഡി സതീശന്റെ നിലപാട് പാർട്ടി ജയിക്കാത്ത, ഉറപ്പില്ലാത്ത, കഴിഞ്ഞ വർഷം തോറ്റ സ്ഥലങ്ങളിൽ മറ്റു പാർട്ടികളിലെ പ്രമുഖരായ നല്ല ആളുകൾ, ഇപ്പം ആശ നമുക്കറിയാലോ, പിന്നെ ആശാ പോറ്റി, ഐഷ പോറ്റി, ഐഷ പോറ്റി അവിടെ കൊട്ടാരക്കര എപ്പോൾ ജയിച്ചു നോക്കിയാൽ മതി.
നേതാക്കന്മാരുടെ പ്രളയം. ഐഷ പോറ്റി.
ആ മാത്രമല്ല കൊല്ലം തിരുവനന്തപുരം മേഖലയിലെ വി എസ് അച്യുതാനന്ദന്റെ അണികളുടെ അച്ഛൻ അദ്ദേഹം മരിച്ചപ്പോൾ കണ്ടില്ലേ പ്രളയം, ആ പ്രളയം മുഴുവൻ എങ്ങോട്ട് പോകും?
അല്ല, ഐഷ പോറ്റി അനു അനു
യു ഡി എഫിലേക്ക് പോകും.
അല്ല, ഐഷ പോറ്റിയുടെ സ്വാധീനം എന്ന് പറയുന്നത് പത്തനാപുരത്ത് ഗണേശിനെ ബാധിക്കും. കാത്തിരിക്കാം.
അല്ല, പൊത്തം പാല കൊല്ലം എന്ന് പറഞ്ഞാൽ കൊല്ലം തിരുവനന്തപുരം ഏരിയ തൂത്തുവാരും ആശ ആയിഷ പറ്റിയുടെ.
ഐഷ ഐഷ പോറ്റിയെ പോലുള്ളവരെ.
ഇനി പിന്നെ കൊല്ലത്തുനിന്ന് ആലപ്പുഴയിൽ നിന്ന് ജി സുധാകരൻ അമ്പലപ്പുഴ മത്സരിക്കാൻ പോകണമെന്നുള്ളതാണ്.
അല്ല അല്ല ഐഷ പോറ്റി വരുന്നതിന് മുമ്പ് തന്നെ കൊല്ലം തദ്ദേശത്തെ മുൻ കോർപ്പറേഷൻ വരെ പിടിച്ചില്ലേ ഐഷ?
അത് സംബന്ധിച്ച് ഇതും കൂടെ വരുമ്പോൾ വരുമ്പോൾ ഇപ്പൊ അവിടെ വലിയ മാറ്റം.
അപ്പം ഇതും കൂടെ വരുമ്പോൾ ആ ആ
കൊല്ലത്താണ് യു ഡി എഫിന് ഇപ്പം പിന്നോട്ടുള്ളത്, അവിടെ അടക്കം കൊടുങ്കാറ്റടിക്കുന്നു.
കൊടുങ്കാറ്റ്.
എന്തായാലും ഈ മൂന്ന് പോലീസ് ഓഫീസർമാർ കോൺഗ്രസിലേക്ക് എന്നുള്ള കാര്യം വരുമ്പോൾ തീർച്ചയായും ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി മാറും. അവരുടെ മുഖച്ഛായ ഒറ്റയടിക്ക് താഴേക്ക് പതിക്കും.